ഹായ്, എല്ലാവർക്കും PK family വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് sunday സ്പെഷ്യലാണ്. എന്താ sunday സ്പെഷ്യൽ കാണണ്ടേ? ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. sunday സ്പെഷ്യൽ അലക്കിട്ടിരിക്കണ എത്ര തുണി അലക്കിട്ടിരിക്കണ. കുളത്തിൽ പോയി ഇന്നത്തെ തുണിയെല്ലാം അലക്കിയിട്ടു. ഇന്ന് അലക്കിയത് മുഴുവനെ. ഒന്നാമത് കുറെ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, കുളത്തിൽ പോയി അലക്കിയിട്ട് വന്നാണ്. കണ്ടാ, എല്ലാം ഞാനല്ല അലക്കിയത്. ഇതില് മൂന്നെണ്ണം എന്റെ നാത്തൂൻ അലക്കി തന്നാട്ടാ. എന്റെ തുണി ഇത്രയും കണ്ടപ്പോ ഒരു സങ്കടം തോന്നിട്ട് 3 ബെഡ്ഷീറ്റ് അലക്കി തന്നു. തുണിയെല്ലാം അലക്കണതൊക്കെ ഒരു കണ്ടന്റാ എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? 2024 അവസാന sunday ഉണ്ട്, sunday സ്പെഷ്യൽ. അപ്പോ ഇനി അടുത്ത sunday അടുത്ത വർഷല്ലേ? അപ്പൊ last sunday എന്നുള്ളതില് ഇന്ന് തുണിയെ കൊണ്ട് അങ്ങോട്ട് അലക്കി. എന്താന്നറിയോ, ഈ വർഷത്തെ എല്ലാ അഴുക്കും ഇതോടുകൂടി പോട്ടെ. ഇനി നമുക്ക് പുതിയ അഴുക്കാനുള്ള സമയമുണ്ടല്ലോ, ഇനി ആ ഒരു വർഷം ഇങ്ങനെ കിടക്കല്ലേ. അപ്പോ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ തുണി അലക്കുന്നതൊക്കെ ഒരു കണ്ടന്റ് ആണോ, തുണി അലക്കുന്നതൊക്കെ അതൊക്കെ ഒരു കാണിച്ചേണ്ട കാര്യം ഉണ്ടാ, എല്ലാരും വീട്ടിൽ ചെയ്യണതല്ലേ അല്ലേ? അങ്ങനെയല്ല. അതായത് ഈ വർഷത്തെ നമ്മളെല്ലാം ഇതോടുകൂടി അവസാനിപ്പിച്ചു. ഇനി ഈ പുതിയ വർഷം പറയുമ്പോ എല്ലാം പുതിയതായിരിക്കണം അല്ലേ? അപ്പൊ നമ്മൾ പുതിയ കുറെ തീരുമാനങ്ങളൊക്കെ എടുക്കുമല്ലോ. ഞാൻ എനിക്ക് കുറെ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. എന്താണല്ലേ, എല്ലാ വർഷവും എടുക്കുന്ന പോലെ അടുത്ത വർഷം ഞാൻ ഉറപ്പായിട്ടും രാവിലെ നേരത്തെ എണീച്ചിട്ട് ഒരു 5 മണിക്ക് എണീച്ച് 8-9 മണിയുടെ ഉള്ളിൽ ഞാൻ കട തുറക്കും, എന്റെ ഷോപ്പ് ഉറപ്പായിട്ടും. എല്ലാം വിചാരിക്കുന്ന അലക്കും കുളിന്ന് 3 ദിവസം ഉണ്ടാവില്ലേന്ന്. അല്ല, ബെഡ്ഷീറ്റ് ഒന്നും അലക്കില്ലല്ലോ. അപ്പൊ കുളത്തിലൊക്കെ പോയിട്ട് കുറെ നല്ല ആവശ്യമായി കുളിച്ച് മുങ്ങി കുളിച്ച് മനസ്സും ശരീരവും ഒക്കെ ശുദ്ധിയാക്കി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി പുതിയ വർഷത്തിൽ പോവല്ലേ, അപ്പൊ എല്ലാം പുതിയത്, മാനസടക്കം പഴയ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ ഉപേക്ഷിക്കുന്നു. ഇനി പഴയ ടെൻഷനൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് പുതിയ ടെൻഷൻ. ഈ വർഷം കുറച്ച് ടഫായിരുന്നു ശരിക്കും. ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറയാൻ അങ്ങനെ ബുദ്ധിമുട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല. ഒരു മീഡിയം ലെവലിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. കുറേ ടെൻഷനും. പിന്നെന്താണ്, പുതിയതായിട്ട് ഒരു കാര്യം നടന്നില്ല, അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. അതാ പറഞ്ഞ, നേരത്തെ എണീക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യാം, നല്ല ഹാർഡ് വർക്ക് ചെയ്യുക. ഇനി ഞാൻ അതാ ഉദ്ദേശിച്ചിരിക്കുന്നത്. സമയം, നമുക്ക് സമയത്തിനെ കൊണ്ട് ഭയങ്കര വിലയാണ്. അത് നമ്മൾ ആരും മനസ്സിലാകാത്ത ഒരു സംഭവമാണ് നമ്മുടെ സമയം എന്നുള്ളത്. ആ സമയത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾക്ക് എല്ലാം കയ്യിൽ വന്നിട്ട് അവസാനം നമുക്കെല്ലാം സാധിച്ചു, നമ്മളെല്ലാം നേടി എന്ന് എത്തുന്ന സമയത്ത് ലാസ്റ്റ് മിനിറ്റ് ഉണ്ടല്ലോ, ആ സംഭവം നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കാതെ പോകുന്ന ആ ലാസ്റ്റ് മിനിറ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് അവസാനം കൈ കിട്ടി ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് മാറിപ്പോകുമ്പോ അപ്പോഴാണ് നമ്മൾ ആ സമയത്തിന് പ്രാകുന്നത്. അറ്റാക്ക് വന്ന് വരുന്നവരില്ലേ, ഡോക്ടർമാർ പറയാൻ ഹോസ്പിറ്റൽ 5 മിനിറ്റ് വൈകിരുന്നെങ്കിൽ ചിലപ്പോ ആളെ കിട്ടിയിട്ടുണ്ടാവില്ല, അങ്ങനെ പറയാറില്ലേ. അപ്പോ ആ 5 മിനിറ്റ് ആ 5 മിനിറ്റ് നമുക്ക് എത്ര വലിയ വിലയാണ് ആ സമയത്തിന്. കാരണം ആ 5 മിനിറ്റ് ഒന്ന് വൈകിരുന്നെങ്കിൽ നമ്മൾ ഈ ഭൂമിന്നേ പോയി, പിന്നെ നമ്മൾക്ക് ഇല്ല ശരിക്കും നമ്മള്. അപ്പൊ ആ സമയത്തിന് നമുക്ക് ഒരുപാട് വിലയുണ്ട്. പിന്നെ തോന്നിയിട്ടുണ്ട് ഞാൻ സമയത്തിന്റെ വില മനസ്സിലാക്കാത്ത കഴിഞ്ഞ വർഷമൊക്കെ കുറെ സമയം വേസ്റ്റ് ആക്കിന്ന്, ആവശ്യമില്ലാതെ സമയം കുറെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോ കുറെ നോക്കി, ഫോണിൽ കുറെ നോക്കി കളിച്ചിട്ട് സമയം കളഞ്ഞിട്ടുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യുന്നത് കുറച്ച് കുറഞ്ഞു പോയോന്നൊരു ഡൗട്ട് കഴിഞ്ഞ വർഷം. അപ്പോ ഇനി വരുന്ന വർഷം ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ചെയ്യണം, പുതിയതായിട്ട് നേടണം, അങ്ങനെയൊക്കെ കുറച്ച് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നടക്കണം. അതൊക്കെ നമ്മൾ പരിശ്രമിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ എല്ലാവരും 2024 ഒരു തീരുമാനം എടുക്കുക, നമ്മള് അടുത്ത വർഷം തൊട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. എല്ലാവരും വിജയത്തിലേക്ക്, വിജയം നോക്കിയിട്ട് മുന്നോട്ട് ഓടുക. അപ്പൊ പിന്നെ ചിലപ്പോ കാല് വഴുതി വീഴും, വലിയ വലിയ പ്രശ്നങ്ങൾ മുന്നിലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് മുന്നിലേക്ക് തന്നെ പോകണം. എന്തിനാന്നറിയോ? എന്നാൽ മാത്രമേ നമ്മൾ ലക്ഷ്യത്തേക്ക് എത്തുള്ളൂ. നമുക്കൊരു സ്വപ്നം ഉണ്ടാവണം. ആ സ്വപ്നത്തേക്ക് എത്താൻ ഒരുപാട് കടമ്പകളുണ്ടാവും. ചിലപ്പോ നമ്മൾക്ക് പാതി വഴിക്ക് തിരിച്ചു വരേണ്ടി വന്നേക്കാം. പക്ഷെ നമ്മൾ ഒരിക്കലും തളർന്നു പോകരുത്. അങ്ങനെ പോയിന്ന് വെച്ചോ, അതാണ് നമ്മുടെ പരാജയം. ഒരിക്കൽ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ആരും അയ്യോ എന്റെ ജീവിതം ഇങ്ങനെ പരാജയപ്പെട്ടു, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. കാരണം നമ്മൾ അവിടെ എവിടെ പരാജയപ്പെടണോ അവിടെ നിന്ന് തുടങ്ങി നമ്മൾ ഓടണം. അപ്പൊ ഓട റെഡിയല്ലേ? ആ റെഡിയാണ്. നിങ്ങൾ റെഡിയാണോ? അപ്പൊ അടുത്ത sunday അടുത്ത വർഷത്തിലേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ sunday സ്പെഷ്യൽ ഇതാണ്, ചെറിയൊരു ഉപദേശം. ഉപദേശം ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാട്ടോ. പക്ഷെ എല്ലാവരും ഇപ്പൊ എനിക്ക് അങ്ങനെയല്ല, മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ള പ്രായം പക്വതയൊന്നും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. സമയം അമൂല്യമാണ്, അത് ഒരിക്കലും പാഴാക്കരുത്. എന്റെ വിചാരം ഞാൻ പുതിയ വർഷത്തേക്ക് വന്നു എന്നാണ്. ഇനിയുണ്ട് കേട്ടോ 3 ദിവസം. അപ്പോ ഞാൻ എന്താ വിചാരിച്ചത്, എല്ലാ ആ വീഡിയോയിൽ പറയുന്ന മുഴുവൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം എന്ന് ഉദ്ദേശിച്ച് ഈ വർഷമാണ് കേട്ടാ. അപ്പോ എന്തായാലും 3 ദിവസം ഉണ്ടല്ലേ, 3 ദിവസം സുഖമായിട്ട് കിടന്നിറങ്ങി ഞാൻ അടുത്ത വർഷം തൊട്ടേ നന്നാവുള്ളൂ. ഞാൻ 1-ാം തീയതി തൊട്ട് ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ എണീച്ച് എല്ലാം ചെയ്ത് സമയത്തിന്റെ വില ഞാൻ നോക്കി കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് അടുത്ത വർഷം ഇതേപോലെ ഡിസംബർ ലാസ്റ്റ് ഞാൻ പറയും ഞാൻ എന്ത് അച്ചീവ്മെന്റ് ചെയ്തു, ഈ വർഷം ഞാൻ എന്ത് 2025 ഞാൻ ചെയ്ത കാര്യം എന്താണ് എന്നുള്ളത് ഉറപ്പായിട്ടും ഞാൻ ഈ ചാനൽ ഉണ്ടെങ്കിൽ ഞാൻ കമന്റ് ചെയ്തിരിക്കും. കാരണം ഒരു വർഷം ഞാൻ നേടിയത് എന്താണ് എന്നുള്ളത്. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആയുസിനും ആരോഗ്യത്തിനും ഒരു കുഴപ്പമില്ലാതെ ഇതുവരെ എത്തിയില്ലേ, അതുപോലെ അടുത്ത വർഷം ആയുസിനും ആരോഗ്യത്തിനും ഒരു കുഴപ്പമില്ലാതിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അടുത്ത വർഷം ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ ചെയ്യും. അപ്പൊ നിങ്ങൾ അതേപോലെ ഈ ഒരു വർഷം നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ലാസ്റ്റ് അടുത്ത വർഷം 25-ാം തീയതി ഈ ഇതുപോലെ ഞാനൊരു വീഡിയോ ഇടും. അപ്പൊ കമന്റ് അടിക്കണേ.
വേറെ പണിയൊന്നും ഇല്ലെന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മൾ പുതിയ വർഷമല്ലേ, പുതിയ ജീവിതം, പുതിയ തുടക്കം, എല്ലാം പുതിയതായിട്ട് നമുക്ക് തുടങ്ങാം. ഇതുവരെയുള്ള എല്ലാ ടെൻഷനും മാറ്റി വെക്കുക, എന്നിട്ട് പുതിയൊരു തുടക്കം കുറിക്കുക ജീവിതത്തിന്. നമ്മൾ പുതിയൊരു മനുഷ്യനാണ് എന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മൾ ഈ 2025 തൊട്ട് നമ്മൾ ജനിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ച് പുതിയ വർഷം വലിയ പുരോഗമനമൊന്നും ഒന്നിനും വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അടുത്ത വർഷമെങ്കിലും എല്ലാം നല്ല രീതിയിൽ കുറേ പുരോഗമനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ കുളത്തിൽ പോയി അലക്കിന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുളവും ഇതൊക്കെ, കാരണം ഏട്ടൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. എൻ്റെ വീട് അറിയാലോ, കൊല്ലംകോടാണ്. അത് നാട്ടിൻ പുറം, അത് സിറ്റി എന്ന് ഉദ്ദേശിച്ച് ഞാൻ വെറുതെ ഏട്ടനെ കളിയാക്കുന്നതാണ്. ഈ പാലക്കാട് ഹൈവേയുടെ അടുത്താണ്, അത് കാരണം കൊണ്ടാണ് സിറ്റി എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ച് ഉള്ളിലോട്ടായിട്ട് നല്ലൊരു കുളവും അമ്പലവും ഒക്കെ ഉള്ള ഒരു ഇങ്ങനെ കുളിച്ച് കുളത്തിൽ പോവുക, അങ്ങനെ വരുന്ന വഴിക്ക് അമ്പലത്തിൽ കയറുക, എന്നിട്ട് അങ്ങനെ വരിക. അതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ ആ സ്ഥലം ഞാൻ ഈ വീഡിയോക്കകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, വീഡിയോ കണ്ടിട്ട് അതൊന്നും മറന്നു പോണ്ട. അപ്പൊ അടുത്ത വർഷം നമുക്ക് അടിച്ചു പൊളിക്കണം. ബായ്.
ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നീന്തിയിട്ട് വരികയാണ്. എന്നിട്ട് പറയാം ഞാൻ അക്കരെ ഇക്കരെയും പിടിക്കുന്നു. വലിയ ആള് അത്രയും വണ്ണം വെച്ചിട്ട് അക്കരെ ഇക്കരെയും ഇപ്പോൾ പിടിക്കും. ഇതാ കാണില്ല മേലെ ആ കാണുന്നതാണ് അയ്യപ്പ ക്ഷേത്രം.
ഏട്ടൻ എങ്ങനെയാട്ടാ ഈ തടിയും വെച്ച് ഇങ്ങനെ നീന്തണ്? ഓ നീന്തുകയാണ്. അവിടെ നിന്ന് ഇതുവരെ നീന്താനേ വയ്യ, നിങ്ങൾ അവിടെ നിന്ന് അക്കരെ ഇക്കരെയും പിടിക്കും. ഓ വേറെ ഡാവ്
നമ്മളെ കൊണ്ടേ കുളം ഒരു കുളത്തിനെ രണ്ട് കുളം ആക്കിയിട്ട് പിന്നെ ടീമുകാരാണ് നമ്മളെ കൊണ്ടാണ് പറയണത് അക്കരെ ഇക്കരെയും പിടിക്കും അത്ര. ഈ നാട്ടും പുറത്ത് ജനിച്ച് വളർന്ന എന്നെ കൊണ്ട് നീന്തൽ പഠിപ്പിക്കാൻ.
കൈ അനക്കാണ്ട് നീന്തേ. ആ എന്നെയാ നിങ്ങൾ നീന്തൽ പഠിപ്പിക്കണ. ഇതാണ് കൈ അനക്കാണ്ട് നീന്തണ്.
ആ.
2 മണിക്കൂറായി ഞങ്ങൾ വന്നിട്ട്. അങ്ങനെ കുളി അലക്കൊക്കെ കഴിഞ്ഞു. ഇതാണ് മാരിയമ്മന്റെ അമ്പലം. കുളിച്ച് കഴിഞ്ഞ് ഇവിടെ തൊഴുതിട്ട് ഞങ്ങൾ പോകാറുള്ളൂ.
എന്റെ ദൈവമേ, 2024-ലെ അഴുക്ക് കളഞ്ഞു. ഇനി പുതിയ വർഷം, പുതിയ തുടക്കം അല്ലേ? ഒന്നും കേൾക്കില്ല. നമുക്ക് അവിടെ പോയിട്ട് ഡെലി ചെയ്യാം.